പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ ജീവിതം എങ്ങനെ ജീവിക്കണം. അതെ, അതാണ്. ഇതറിയാത്തതാണല്ലോ പലരുടെയും പ്രശ്നം. ചിലർ ഓരോരുത്തർക്കും ഓരോ വെർഷനാണ് ജീവിതത്തെ എങ്ങനെ ജീവിക്കണം. അല്ല, പലരും പറയാറുണ്ട് എന്തിനിങ്ങനെ ജീവിക്കണം. അപ്പം ഇതിന് പല പല ഉത്തരങ്ങൾ തേടി നമ്മൾ പലരുമായിട്ട് സംസാരിക്കാറുണ്ട്, സ്വയം ചിന്തിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ അവസാനം എന്തായാലും മരണമാണല്ലോ. പിന്നെ ജീവിച്ച് ജീവിച്ച് പോയി അവസാനം മരിക്കുമെങ്കിൽ എന്നാൽ പിന്നെ ആദ്യമേ അങ്ങ് മരിച്ചാൽ എന്താ? ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. അപ്പൊ സത്യത്തിൽ ഇതിനൊക്കെ ഒരർത്ഥമുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ എന്താണ് ജീവിതം എന്നറിയാത്തതാണ്. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ വില മനസ്സിലാക്കിയിട്ടുള്ളവർ അവർക്കറിയാം ജീവിതത്തിൻ്റെ പർപ്പസ് എന്താണ്. ഈ സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് ദൈനംദിനമായ നിത്യനിതാന്തമായ പ്രശ്നങ്ങളിൽ പെട്ടത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നു, അത് പരിഹരിക്കുന്നു, കൊച്ചു കൊച്ചു സന്തോഷമുണ്ടാകുന്നു, അത് സന്തോഷിക്കുന്നു. ഇനി സന്തോഷം കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നു. ചിലരുടെ ജീവിത ലക്ഷ്യം പഠിച്ച് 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 വലിയ ആളാകണം, അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. എന്നിട്ട് ചിലർക്കോ നന്മകൾ ഒരുപാട് ചെയ്യണം, സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, അതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ജീവിതത്തിൻ്റെ അർത്ഥം, ലക്ഷ്യം പലരും പല രീതിയിലാണ്. ഇപ്പം ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ എല്ലാം കാതലായ ചില മൂലകാരണങ്ങളെ സംബന്ധിച്ചാണ്, എസൻസിനെ സംബന്ധിച്ചാണ്. എന്താണ് ജീവിതം, അല്ലെ എങ്ങനെയാണ് ജീവിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച്. അധികം അങ്ങോട്ട് നീട്ടുന്നില്ല, കാര്യത്തിലോട്ട് കിടക്കണം. നിത്യമായത് എന്നുവെച്ചാൽ എപ്പോഴും നിലനിൽക്കുന്നതെന്നും അനിത്യമായത് എന്നും രണ്ട് ഘടകങ്ങൾ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. എപ്പോഴും നിലനിൽക്കുന്ന നിത്യമായത്, മറ്റൊന്നോ അനിത്യമായത്. ഒന്നും സ്ഥിരമല്ല. ഈവൻ നമ്മുടെ ജീവൻ പോലും, ജീവിതം പോലും, എന്താ ഭൂമിയിലെ ജീവിതം പോലും സ്ഥിരമല്ല, അനിത്യമാണ്. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതിന് ഋഷീശ്വരന്മാർ പണ്ട് മുതലേ ചില സിസ്റ്റംസ് ഒക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കാലാകാലങ്ങൾ വരുന്ന പല യോഗികളും. അപ്പം ഇതില് യോഗ്യരായി ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ. എങ്ങനെ ജീവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യോഗ്യരായി ജീവിക്കുക. കാരണം രണ്ടാമതൊരു ഓപ്ഷൻ കിട്ടില്ല. മറ്റു ജീവജാലങ്ങൾക്ക് കിട്ടാത്ത ഒരുപാട് ഒരുപാട് കഴിവുകൾ അല്ലെങ്കിൽ സിദ്ധികൾ ദൈവം തന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് നമ്മുടെ ഒരു യോഗപാതയിൽ യോഗ്യരായി എത്തുമ്പോൾ മാത്രമാണ് ജീവിതത്തിന്റെ പർപ്പസ് എന്തെന്ന് മനസ്സിലാവുള്ളൂ.
അപ്പം നാല് യോഗങ്ങൾ കൂടിച്ചേരുമ്പോൾ, അല്ല നാല് യോഗങ്ങളിലൂടെ യോഗ്യരാകുക എന്ന് വിധി അല്ലെങ്കിൽ നിർണയിച്ചിരിക്കുന്നു വിധിപ്രകാരം. ഒന്നാമത്തെ യോഗം എന്ന് പറയുന്നത് ഈ പ്രപഞ്ച രഹസ്യത്തെ അറിയാനുള്ള, അതിലേക്കെത്താൻ, ആ നിത്യമായതിനെ അറിയാനുള്ള ശ്രമം. അതിൻ്റെ ഭാഗമായിട്ട് ചിട്ടയോടുകൂടി നമ്മളെ എപ്പോഴും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്നും ആ ശക്തിയെ സ്മരിച്ചുകൊണ്ട് അതിലേക്കെത്താൻ. പലരും പലരുടെ ലക്ഷ്യം അങ്ങ് മോക്ഷം കിട്ടുന്നതാണ് ജീവിത ലക്ഷ്യം എന്നുള്ളതാണ്. അതായത് ദൈവത്തിങ്കിലേക്ക് പോകാൻ, ദൈവത്തിങ്കിലേക്ക് പോകാനാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് എന്തിനാണ് വന്നത്? നമ്മളല്ല ഇങ്ങോട്ട് വരുത്തിയത്. പലരും പറയാറുണ്ട്, ഞാനല്ലല്ലോ ഇങ്ങോട്ട് വന്നത്, എന്നെ ഇങ്ങോട്ട് വിട്ടതല്ലേ, ഞാൻ ആഗ്രഹിച്ചിട്ട് കിട്ടിയ ജീവിതമല്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചിട്ട് കിട്ടിയ ജീവിതമല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അതിനെ പറഞ്ഞു വിടാനുള്ള അധികാരവുമില്ല. ഏതായാലും ചില ചില സംഗതികൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിലുണ്ട്. അതിനെ മനസ്സിലാക്കി ഇവിടെ ഒരിക്കൽ മാത്രം വളരെ ഭാഗ്യത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കുക, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആദ്യം ഈ നിത്യമായതിനെ അറിയാൻ അനിത്യമായ നമ്മൾ അറിയേണ്ട സംഭവമാണ് ഏതെങ്കിലും വിധത്തിലുള്ള ഭക്തി മാർഗത്തിലൂടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുക എന്ന് പറയുന്ന ഭക്തിയോഗം എന്ന് പറയും. സാധാരണക്കാർക്ക് അതേ ആദ്യം പറ്റിയൊരു ആശ്വാസം കിട്ടാൻ പല വിശ്വാസങ്ങളിലും അല്ലെങ്കിൽ ആ പ്രപഞ്ച രഹസ്യത്തെ അറിയാനായി കാണാൻ പറ്റാത്ത ആകാരമില്ലാത്ത നിരാകാരിയായ ശക്തിയെ അറിയാൻ ഏതെങ്കിലും വിധത്തിലുള്ള ആകാരമുള്ള ചില സിസ്റ്റത്തിലൂടെ രൂപങ്ങളിലൂടെ ഭക്തി മാർഗത്തിലൂടെയൊക്കെ അറിയാൻ ശ്രമിക്കുന്നു. അതൊരു യോഗപാതയാണ്. അതിനെ വിളിക്കുന്നവരാണ് ഭക്തി യോഗം. ഈ ഭക്തി യോഗത്തിലൂടെ തന്നെ കിട്ടിയിരിക്കുന്ന ജീവിതം ചിട്ടയോടുകൂടി നയിച്ചു പോകുന്ന നിരവധി ആൾക്കാരല്ലേ. അവർക്ക് വലിയ വലിയ ലക്ഷ്യമുള്ള കാര്യമൊന്നുമില്ല, കൊച്ചു കൊച്ചു ജീവിതത്തിലെ കാര്യങ്ങളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അതിനെ അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ താളത്തിൽ പോകുന്നു. അപ്പോഴും അവർ മുറുകെ പിടിക്കുന്നു എന്താ നിത്യനിതാന്തമായ ചിട്ടകൾ, എല്ലാ മതങ്ങളിലും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന രീതികൾ. ആ ഒരു ശക്തിയെ സ്മരിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, ഭയന്നുകൊണ്ട്, ഭയഭക്തി ബഹുമാനത്തോടെ ചിട്ടയോടുകൂടിയുള്ള ജീവിതശൈലി ഭക്തിയോഗം. അതിലൂടെ ദീർഘനാൾ ഈ ലോകത്ത് അനുവദിച്ചിരിക്കുന്നത് വലിയ സ്ട്രെസ് ഇല്ലാതെ നല്ല വിജയത്തിൽ പോകാൻ സാധിക്കും. അത് ഒന്നാമത്തെ യോഗം. രണ്ടാമത്തെ യോഗം എന്ന് പറയുന്നത് ധ്യാനയോഗമാണ്. കുറച്ചുകൂടെ ഹയർ ലെവലാണ്. ആ ലെവലിൽ നിൽക്കുന്നവർ ധ്യാനം എന്ന് പറഞ്ഞാൽ മറ്റു ചിന്തകളെല്ലാം തൽക്കാലത്തേക്ക് മാറ്റി നിർത്തി പ്രപഞ്ചവുമായിട്ട് നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. കുറേ സമയം ഈ ജീവരഹസ്യത്തെ അറിയാനും അല്ലെങ്കിൽ അനുഭവിക്കാനുമായി ധ്യാനത്തിലൂടെ. ധ്യാനം എന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ചിരിക്കുക മാത്രമല്ല, ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ തന്നെ നൂറ് ശതമാനം ശ്രദ്ധിച്ച് അത് ചെയ്യുന്നത് ധ്യാനമായി മാറുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്തെന്നില്ലാത്തൊരു Energy, ഊർജം നിലനിൽക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് പെർഫെക്ഷൻ ഉണ്ടാകുന്നു, അതിലൂടെ റിസൾട്ട് ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ ധ്യാനയോഗം എന്ന് പറയുന്ന യോഗപാതയിൽ കിട്ടുന്നതാണ്. അപ്പൊ ആദ്യത്തെ ഞാൻ പറഞ്ഞു ഭക്തിയോഗം, രണ്ടാമത് ധ്യാനയോഗം.
മൂന്നാമത്തത് എന്ന് പറയുന്നത്, മനുഷ്യൻ എപ്പോഴും വിദ്യാർത്ഥികളാണ്. മനുഷ്യനാണെങ്കിൽ അവൻ്റെ പല അജ്ഞത കൊണ്ടാണ് അവന് വിഷമം ഉണ്ടാകുന്നത്. വേദം എന്ന് പറഞ്ഞാൽ അറിവെന്നാണ്, ന എന്ന് പറഞ്ഞാൽ ഇല്ല, വേദന എന്ന് വെച്ചാൽ അറിവില്ലായ്മ. അപ്പൊ അറിവില്ലായ്മ വന്നു കഴിഞ്ഞാൽ വേദനയുണ്ടാകും. അതുകൊണ്ട് നിത്യവും കൂടുതൽ എന്തെങ്കിലും സംതിങ് ലേണിംഗ്, ലേൺ ലേൺ പഠിച്ചുകൊണ്ടേയിരിക്കുക, ജ്ഞാനം ആർജിക്കുക. ജ്ഞാനം ആർജിച്ചതിനെ കുറച്ച് നാളത്തേക്ക് നമ്മളത് എഴുതി വെക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ അല്ലെ ആത്മപ്രസാദം ഊട്ടുകയോ ചെയ്യണം. അതിനെയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അതിനായിട്ട് അറിവ് സമ്പാദനത്തിന് കിട്ടുന്ന അവസരങ്ങൾ, വേളകൾ, സത്സംഗങ്ങൾ, നമ്മുടെ തന്നെ ആത്മീയ ഗ്രന്ഥങ്ങളായിക്കോട്ടെ, അത് കൂടുതൽ കൂടുതൽ വായിക്കും തോറുമാണ് കൂടുതൽ കൂടുതൽ അർത്ഥം ജ്ഞാനം ഉയർന്നു ഉയർന്നു വരിക. അപ്പൊ ജ്ഞാന സമ്പാദനത്തിനായിട്ട് ഓരോ ദിവസവും ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് കുറച്ച് സമയം മാറ്റിവെക്കുക. അങ്ങനെ ജ്ഞാനസമ്പാദനത്തിലൂടെ മാത്രമേ മനസ്സിൻ്റെ ആ ഒരു ദൃഢത അല്ലെങ്കിൽ ആ ഒരു കണ്ടാമിനേഷനെ കുറയ്ക്കാൻ സാധ്യമാകൂ. അപ്പൊ എല്ലാ ദിവസവും ജ്ഞാനയോഗത്തിന്റെ പാതയിലായിരിക്കണം. ഇങ്ങനെയൊക്കെ താളത്തിന് പോയി കഴിഞ്ഞാൽ ലൈഫിന്റെ പർപ്പസ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പൊ മൂന്ന് യോഗ പാതയെ പറ്റി പറഞ്ഞ ആദ്യത്തെ ഭക്തിയോഗം, രണ്ടാമത്തത് ധ്യാനയോഗം, മൂന്നാമത്തത് ജ്ഞാനയോഗം, അറിവ് സമ്പാദിക്കുക എന്ന് പറയുന്ന സംഭവം. ചിലരെ സംബന്ധിച്ച് അക്കാഡമിക്കലായിട്ട് കാര്യങ്ങൾ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ എന്തോന്ന് പഠിക്കാനാ പുതുതായിട്ടല്ലേ. പുസ്തകങ്ങൾ പഠിക്കുന്നതിലപ്പുറം വേറെ ചില പഠനങ്ങളുണ്ടേ, സാമൂഹികമായിട്ടുള്ള ചില അറിവുകളെ സംബന്ധിച്ച്. അത് നിർത്തിയിട്ടുള്ള വ്യക്തികളെല്ലാം നരകതുല്യമായിട്ടായിരിക്കും ജീവിക്കുക. ലൈഫ് ടൈം ലേൺ ചെയ്തുകൊണ്ടേയിരിക്കുമെങ്കിൽ ലൈഫ് ടൈം നമുക്ക് ഏൺ ചെയ്തുകൊണ്ടേയിരിക്കാം. അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥതയുണ്ടാകും, എന്തിനിങ്ങനെ ജീവിക്കുന്നൊരു ചിന്ത വരും, ലൈഫിന് പർപ്പസ് ഇല്ലാതാകും. സോ ജ്ഞാനയോഗം അത് നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയുടെ ഭാഗമാക്കാൻ പറ്റണം. മൂന്നാമത്തെ യോഗമാണ് കർമ്മയോഗം. അതാണ് ഏറ്റവും, ഉറുമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? അല്ല മറ്റ് ജീവജാലങ്ങളെ? ഇതൊന്നും അടങ്ങിയിരിക്കലല്ലേ, അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ എപ്പോഴും മുഴുകിയിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഉണ്ട് ഓരോ കർമ്മങ്ങൾ. ഇപ്പൊ എന്നെ കാണാൻ ഇവിടെ സെൻട്രൽ വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഈ കർമ്മയോഗത്തിൽ നിന്നൊക്കെ മാറി നിന്ന് വെറുതെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക അവർ ഏതൊക്കെയോ ലോകത്ത് ദിവാസ്വപ്നത്തിൽ. അവനവൻ ചെയ്യാനുള്ള കർമ്മത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല, അവിടെ തന്നെ പ്രശ്നങ്ങൾ കൂടുകയാണ്. ഓരോരുത്തർക്കും ഓരോ കർമ്മമുണ്ട്, കർമ്മമണ്ഡലമുണ്ട്. ചിലർ പറയും, സാറേ അത് ഏതാണെന്ന് എനിക്കറിയില്ല. അതിനുള്ള ആഗ്രഹം നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ മുന്നിൽ പെടുകയുള്ളൂ. എന്ത് നിങ്ങൾക്ക് പുറമേ വേണോ അത് ആദ്യം അകത്താണെന്ന് അറിയേണ്ടത്. ഞാനൊരു കർമ്മയോഗിയാണ്. നമുക്ക് ചെയ്യാനുള്ള ചെറുതും വലുതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും തൊഴിൽ, എല്ലാ തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. അത് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു അച്ചുതണ്ടാണെന്ന് മനസ്സിലാക്കണം. ഉദാഹരണം പറഞ്ഞ ഒരു വീട്ടു ജോലിക്കാരി, വലിയൊരു വീട്ടിലെ ആഡംബരമായ വലിയൊരു ധനവാന്റെ വീട്ടിലെ വീട്ടു ജോലിക്കാരിയാണ്. അവളെ സംബന്ധിച്ച് ആ കർമ്മയോഗിയാണ്. തനിക്ക് പറഞ്ഞെങ്കിൽ ഡ്യൂട്ടി കൃത്യമായ രീതിയിൽ നേരത്തെ വന്ന് ചെയ്യുന്നു, അടുക്കള കാര്യങ്ങൾ ചെയ്യുന്നു, തൂത്ത് വൃത്തിയാക്കുന്നു, തുടച്ച് വൃത്തിയാക്കുന്നു, ബെഡ് വിരിക്കുന്നു, അവിടെയുള്ള കുട്ടികളെ നല്ലോണം പരിചരിക്കുന്നു, അവരെ സ്കൂളിൽ കയറ്റി വിടുന്നു. ഇതെല്ലാം അവർ ചെയ്യുന്നത് എൻ്റെയാണിത് എന്നുള്ള ഒരു സങ്കല്പത്തിലാണ്. ആ കർമ്മത്തിൽ മുഴുകിക്കൊണ്ട് എൻ്റേതാണിതെല്ലാം, ആ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇതെല്ലാം എൻ്റെയാണ്. ആത്മാർത്ഥമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അത് കർമ്മയോഗിയായി മാറുന്നു. അവൾ എപ്പോഴും ഹാപ്പിയാണ്. നാളുകളിൽ മറ്റാരുടെ ആയിരിക്കാം, ഇപ്പോഴെൻ്റേതല്ല. നമ്മളിപ്പോൾ കിട്ടിയിരിക്കുന്ന ജീവിതം അതേപോലെയാണ്. ഇപ്പൊ അനുഭവിക്കുന്നതെല്ലാം ഒരു ജോലിക്കാരിയുടേത് പോലെ തന്നെ ചെയ്യുന്നു നമ്മൾ. ഇത് എൻ്റേതല്ല, ഒരു യജമാനനുണ്ട് എന്നുള്ള ഭാവേന കർമ്മത്തിലേക്ക് എത്തുമ്പോൾ കർമ്മയോഗിയായി മാറുന്നു. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും നല്ല ശാന്തി, സമാധാനം, ജീവിതത്തിന്റെ പർപ്പസ് എന്താന്ന് മനസ്സിലാക്കുന്നു. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ, ഈ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ചക്ക മുറിക്കുക എന്ന് പറയും. എന്തിനാ? ഒട്ടരുതെന്നല്ല. ഇതെല്ലാം ദൈവം ഈ പ്രപഞ്ച ശക്തിയുടെ ഭാഗമാണെന്നും ഏതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ നിരന്തരം ആബദ്ധ ചെയ്ത് ബന്ധങ്ങളായിക്കോട്ടെ, വസ്തുക്കളായിക്കോട്ടെ, സാഹചര്യമായിക്കോട്ടെ, അസോസിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് തന്നെ കൂടുതൽ മെജോറിറ്റി ചെയ്യുമ്പോൾ അവിടെ ഒട്ടൽ വരും. അപ്പോൾ ഒട്ടൽ വരാതെ ഈ മെഴുക്ക് പുരട്ടിയതുപോലെ ഒട്ടൽ ഒരാളോട് മാത്രം, ഏത് നേരത്തെ പറഞ്ഞ പ്രപഞ്ച ശക്തിയോട് മാത്രം, ബാക്കിയുള്ളതെല്ലാം മറ്റുള്ള എവിടെ ഒട്ടിയെന്ന് പറഞ്ഞാലും അവിടെ ദുഃഖമുണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുക. ഓക്കെ, ഇനി ഈ രണ്ട് നാല് യോഗങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാ? ഭക്തിയോഗം, ധ്യാനയോഗം, ജ്ഞാനയോഗം, ഒപ്പം കർമ്മയോഗം. ഈ നാല് യോഗങ്ങളിൽ എവിടെങ്കിലുമൊക്കെ ബാലൻസ് തെറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ ജീവിതം നയിക്കുന്നതെങ്കിൽ ജീവിതത്തിന് പർപ്പസ് ഇല്ല. എന്നാൽ ഇത് കുറേശ്ശെ ആനുപാതികമായിട്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം ഉള്ള വ്യക്തികളിൽ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാകും, ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് മനസ്സിലാകും. അപ്പൊ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഇതിലെവിടെങ്കിലും ഒരിടത്ത് റേഷ്യോ തെറ്റിയാൽ നിങ്ങൾ ജീവിക്കുന്നില്ല, ജീവിതത്തിന്റെ പർപ്പസ് എന്തേ എന്നിങ്ങനെ ഫിലോസഫിയൊക്കെ പറഞ്ഞ് നടക്കാം. ഏതായാലും രണ്ടാമതൊരു ഓപ്ഷൻ ഇല്ല. ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ നാല് യോഗത്തെ കൃത്യമായി പരിപാലിക്കുക, ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.